എന്ത് പറ്റി?
ഉം. മോശപ്പെട്ട ഒരു രീതിയിലോട്ട് പോകുമോന്നൊരു പേടി നിങ്ങളെ വർത്താനം കേൾക്കുമ്പോ.
ഇങ്ങനെ മോശപ്പെട്ട രീതിയിലൊന്നും പോവില്ല. അതിപ്പോ നമ്മൾ രണ്ടുപേരും മനസ്സ് വെച്ചാലല്ലേ പോവുള്ളൂ.
ഞാൻ മനസ്സിൽ പോവില്ല. എന്തിനാ വിളിച്ചേ? വേറെ
ഉം ഇങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി. പിന്നെ വൈഫും ഇല്ലല്ലോ വീട്ടില്.
ആര് പറഞ്ഞു? ഒന്ന് പോയേ അവിടുന്ന്. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അത് വളഞ്ഞിടും, അതൊക്കെ വളഞ്ഞ്.
ഏയ് ചുമ്മാ.
എനിക്കറിയാലോ, എനിക്കറിയാം.
എന്തറിയാ പോയപ്പോ
ഞാൻ രണ്ട് കൽപ്പിച്ചിട്ടേ
വേണ്ടാന്ന്, അല്ലെങ്കിൽ വേണ്ടാന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ.
അല്ല, എനിക്ക് വേണം.
ആ,
നീ ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്.
എന്താ പറ. ഉം.
ഇന്ന് നൈറ്റിൽ എന്തായാലും ഞാൻ വരും.
ഞാൻ വാതിൽ തുറക്കില്ല കേട്ടാ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര പേടിയാണ്. ഞാൻ വേണമെങ്കിൽ കടയിൽക്കോ പാർക്കിൽക്കോ എവിടേക്കെങ്കിലും വരാം. അല്ല അല്ല കേട്ടാ, അയ്യേ അങ്ങനെയൊന്നുമല്ല.
ആ ആ അതെ അതെ.
ഞാൻ ഉം, അങ്ങനെയൊന്നുമല്ല.
ഇനി ഒരു കാര്യം, ഞാൻ ഒരു കാര്യം സത്യം ചോദിക്കട്ടെ?
എന്താ?
സത്യസന്ധമായിട്ട് മറുപടി പറയാൻ പാടുള്ളേ?
ഉം. ഹലോ, കുറച്ച് തിരക്കിലായിപ്പോയിക്കാ.
ആണോ?
ഉം. കുറച്ച് കുട്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കൂടി വരുന്നു.
ഉം. എനിക്കെന്തോ ഒരു ഇതുപോലെ തോന്നി.
എന്തുപറ്റി?
ഉം. മോശപ്പെട്ട ഒരു രീതിയിലോട്ട് പോകുമോന്നൊരു പേടി നിങ്ങളെ വർത്താനം കേൾക്കുമ്പോ.
ഇങ്ങനെ മോശപ്പെട്ട രീതിയിലൊന്നും പോവില്ല. അതിപ്പോ നമ്മൾ രണ്ടുപേരും മനസ്സ് വെച്ചാലല്ലേ പോവുള്ളൂ.
ഞാൻ മനസ്സിൽ പോവില്ല.
ഞാൻ മനസ്സ് വെക്കും. എന്തേ?
ഞാനൊന്നും മനസ്സിൽ വെക്കൂല.
ഞാൻ എന്തായാലും മനസ്സ് വെക്കും.
ഉം. എന്നാ ശരി എന്നാ.
ആയി, കട്ട് ചെയ്യല്ലേ? കട്ട് ചെയ്യാനപ്പോ വിളിച്ചേ?
എന്തിനാ വിളിച്ചേ? വേറെ?
ഉം ഇങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി. പിന്നെ വൈഫും ഇല്ലല്ലോ വീട്ടില്. ഉം.
ഉം.
എന്താ
വേറെന്താ?
പിന്നെ എന്റെ വീടിന്റെ അടുത്തുള്ളേ ആ ഷെരീഫ എന്നത്തെ പെൺകുട്ടിയില്ലേ, അത് വന്നിരുന്നു അവിടെ കട വന്നിരുന്നു.
ഉം. ആ അതെ അതെ. ആ ഹാ ഹാ.
ഉം.
ഉം. എന്തേ ഡ്രസ്സ് എടുക്കാന്?
അവള് കുറച്ച് തിരിഞ്ഞ ആളാണല്ലേ?
ആവോ, എനിക്കറിയാൻ പാടില്ല.
അല്ല, അവളെ നോട്ടം ഭാവങ്ങളൊക്കെ ഒരു ഒരു പ്രത്യേക ടൈപ്പ്.
നമ്മളെ കാണും. എന്തേ നിങ്ങളെ വളക്കാൻ നോക്കിയാ? ഏ?
അത് ചെറുതായിട്ട് നമ്മള് പിന്നെ അങ്ങനത്തെ ഒരു ടൈപ്പല്ലല്ലോ.
ഉം.
നമുക്ക് നല്ല ഒരാൾ മതി, പത്താള് വേണ്ട.
ഉം ഉം. അറിയാം അറിയാം അറിയാം. ഉം. എനിക്ക് അവരെ പറ്റി കൂടുതൽ അറിയില്ല. അങ്ങനെ കാണും ചിരിക്കും. പിന്നെ ഇപ്പൊ ഇങ്ങനെ അവള് ദിവസം ജോലിക്ക് പോണ ആളല്ലേ. അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിലിരിക്കുന്ന ആൾക്കാരല്ലേ, അവളങ്ങനെ കാണാറില്ല.
ആ അല്ല, അവളെ ഭയങ്കര കൊഞ്ചലും കുഴയലൊക്കെ ആയിരുന്നു.
അതെ.
ഞാൻ നമ്മുടെ കസ്റ്റമർ വന്നാൽ പിന്നെ നമ്മൾ ആ ലെവലിൽ നിൽക്കാൻ പാടുള്ളൂ. നമ്മുടെ ബിസിനസ് അല്ലേ, തിരിച്ച് കളിച്ച് നമ്മൾ നിൽക്കണം. പക്ഷെ അവളെ രീതി വേറെ.
ആ.
ഇനി നീ ഇത് ചോദിക്കാനൊന്നും പോണ്ട, ഞാൻ വിളിക്കാൻ.
ഉം ഉം ഉം.
ഒന്നും പോയില്ലട്ടാ.
ഉം. അല്ല, ഒന്ന് വിളിച്ചു നോക്ക്.
ഏയ് വേണ്ട വേണ്ട വേണ്ട,
അല്ല, നോക്കാലോ.
അത് വേണ്ട,
എന്താണ് അവള് പറയണെന്ന് കേട്ടോക്കാലോ.
അത് വേണ്ട, അത് പണിയാ, അത് വിളിച്ചാ പണിയാ.
ഉം, എന്ത് പണി.
അത് അവള് നമ്പർ അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ അതിന് അർത്ഥം എന്താണ്? അപ്പൊ അവൾക്ക് ആവശ്യമുണ്ട്.
അപ്പൊ ഞാനും നിങ്ങൾക്ക് നമ്പർ തന്നിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളേക്ക് വീണിട്ടാ?
അല്ല, ഈ നമ്പർ അല്ല, ഈ നമ്പർ തന്നത് ഡ്രസ്സിന് വേണ്ടിയിട്ടല്ലേ, കുട്ടിയുടെ ഡ്രസ്സിനല്ലേ.
പിന്നെന്താ? ആ,
അത് ശരിക്കും പറഞ്ഞാൽ ഞാനല്ലേ ഇപ്പൊ വളച്ചെടുത്ത്?
ആര് പറഞ്ഞു? ഒന്ന് പോയേ അവിടുന്ന്. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
വളഞ്ഞെടുക്കും, അതൊക്കെ വളഞ്ഞ് എനിക്കറിയാലോ, എനിക്കറിയാം.
ഏയ് ചുമ്മാ. എന്തറിയാ പോയപ്പോ.
ഈ ഇപ്പൊ സത്യം പറയട്ടെ, എന്റെ ഫോണ് വരാൻ വേണ്ടി കാത്തുന്നല്ലേ, ഒറ്റയടിക്ക് നീ എടുത്ത്.
ഉം.
നിനക്കൊരു വാശിയായിരുന്നു, ഇങ്ങോട്ട് വിളിക്കൂല, അല്ലല്ല ഇങ്ങോട്ട് വിളിക്കില്ല, അങ്ങോട്ട് വിളിക്കണം എന്നുള്ള ഒരു ഇതിലാണ് നീ ഫോണ് വന്ന ഫസ്റ്റ് ഞാൻ ബെല്ലടിക്കുമ്പോ നീ എടുത്തു.
അതൊന്നുമല്ല ഞാൻ. അല്ല അല്ല കേട്ടാ, അയ്യേ അങ്ങനെയൊന്നുമല്ല.
ആ ആ അതെ അതെ അതെ.
ഞാൻ ഉം, അങ്ങനെയൊന്നുമല്ല.
ഇനി ഒരു കാര്യം, ഞാൻ ഒരു കാര്യം സത്യം ചോദിക്കട്ടെ, സത്യസന്ധമായിട്ട് മറുപടി പറയാൻ പാടുള്ളേ?
എന്താ? ഉം.
എന്നെ ഇഷ്ടല്ലേ?
എനിക്കിഷ്ടമൊന്നുമല്ല, ഒന്ന് പോയേ അവിടുന്ന്. എന്നാ ശരി എന്നാ.
അല്ല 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 അല്ല, അതെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട്
ഉം. ഉം. രണ്ടും കൽപ്പിച്ചിട്ട്.
അല്ലെങ്കിൽ വേണ്ട,
ആ നല്ലത്.
ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടേ
വേണ്ടാന്ന്, അല്ലെങ്കിൽ വേണ്ടാന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ.
അല്ല, എനിക്ക് വേണം,
ആ. ഏ?
എനിക്ക് വേണം,
വേണ്ട, എനിക്ക് വേണ്ട.
ഞാൻ വരും, ഞാൻ വരും.
അയ്യേ ഞാൻ ഇല്ലട്ടാ, ഞാൻ പോവാ, എന്റെ വീട്ടിക്ക് പോവാണ്.
ആ അതൊരു കുഴപ്പമില്ല. അതെ ഇന്ന് നൈറ്റിൽ എന്തായാലും ഞാൻ വരും,
ഉം. ഞാൻ വാതിൽ തുറക്കില്ലാട്ടാ.
എന്തായാലും വരും. അവിടെ ആരുമില്ലാത്തതല്ലേ, പിന്നെന്താ?
എനിക്ക് പേടിയാ.
നീ ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്,
എന്താ പറ.
പറഞ്ഞേക്കൂടോ. ഒരു ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്, സംശയമുണ്ട്. ഇല്ല ഇല്ല കുഴപ്പമില്ല, അത് ദജ്ജാലാണ്
ആ. ഉം. ഉം, ആര്?
ഭാര്യ.
ഭാര്യ കേക്കണ്ടട്ടാ.
ഈ ഭയങ്കര സംശയം, പ്രശ്നമാണ്, ഒരു പ്രത്യേക ടൈപ്പാ.
അത്. ഉം.
ഒരു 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 പിന്നെ ഒരു മോനുള്ള കാരണം പിടിച്ചു നിർത്തിയതാണ്, ഇല്ലെങ്കിൽ അത് അതിനെ എന്നോ ചവിട്ടി പുറത്താക്കേണ്ട സമയം.
ഉം. ഉം. ഉം.
അത് പൊതുവെ ഈ വടകരക്കാരികളൊക്കെ അങ്ങനെയല്ലേ? വടകരയിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് രണ്ട് പ്രദേശം രണ്ടിനും അത് തന്നെ.
അതെ, എനിക്കറിയില്ല കേട്ടാ അതിനെ പറ്റിട്ട്.
ഉം പലഹാരം ഉണ്ടാക്കാൻ അടിക്കില്ല.
അതെ,
എന്റെ കൈപ്പുണ്യം ഞാനൊന്നും അറിയണം.
എന്റെ കൈപ്പണി അറിയണ്ട.
കൈ അല്ലല്ല, എന്നാ എന്തായാലും അതെ, നിങ്ങളൊന്നും പറയണ്ട, ഞാൻ എന്തായാലും വൈകിട്ട് വരും.
ഉം. ഉം. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര പേടിയാണ്.
ആൾക്കാരതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് അവൻ്റെ വീട് ഇതൊക്കെ എനിക്കറിയാലോ, അവിടെ ഒരു മനുഷ്യനില്ല.
ഉം. വേണ്ടട്ടാ, വെറുതെ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിച്ചിട്ട് എനിക്ക് പേടിയാ.
ഒരു പ്രശ്നവുമില്ല. ഞാൻ എന്തായാലും ഈ ഒരു കാര്യം ചെയ്യണം, ഈ ഡേറ്റ് ഇതിടണ്ട, അത് ഞാൻ നല്ല സിമ്പിളായിട്ടുണ്ട് വരാം.
ഉം. എന്താണ്? നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ.
അതെ, ഈ രാത്രി ആകുമ്പോഴാണ് പണി. ഞാൻ പകല് വന്നിട്ട് അവിടെ കൂടിക്കൊണ്ട് അവിടെ നിന്ന് ആരും വരില്ലല്ലോ, ആരും വരില്ലല്ലോ.
വേണ്ട വേണ്ട വേണ്ട. ആ ഇവിടെ ആരെങ്കിലുമൊക്കെ ചിലപ്പോ വരും. നിങ്ങളൊന്ന് പോയേ അവിടുന്ന്.
അല്ല, രാത്രി രാത്രി വെച്ചാൽ രാത്രി വേണ്ട, ഞാൻ ഒരു ആറ് മണിക്ക്
വേണ്ട വേണ്ട വേണ്ട, പേടിയാണേ.
നീ ഒരു ഉണ്ടാടുന്ന ആറ് മണിക്ക് ഞാൻ വരും. ആറ് മണിക്ക് വന്നിട്ട്
എന്ത് എന്തിന് എന്തിന് വരുന്നു? വേണ്ട വേണ്ട വേണ്ട.
കണ്ട് കുറെ കാര്യങ്ങൾ സംസാരിച്ചിട്ട്.
ആ സംസാരിക്കാൻ ഞാൻ വേണമെങ്കിൽ കടയിൽക്കോ പാർക്കിൽക്കോ എവിടേക്കെങ്കിലും വരാം.
അത് വേണ്ട, പറ്റില്ല, ഇനി പറ്റില്ല,
അത് മതി, അത് മതി. വേണ്ട, എനിക്ക് പേടിയാ.
പറ്റില്ല.
ഇക്ക എങ്ങാനും എന്തേലും അറിഞ്ഞാണ്ടല്ലോ ഈ ഫോണെന്നൊക്കെ പേടിയാണ്.
ആരും ആരും അറിയില്ല. ഒരു ഞാൻ ഈ അല്ലാത്ത ഒരു മനുഷ്യനില്ല.
ഉം.
കുട്ടി എപ്പോഴാണ് ട്യൂഷൻ കഴിഞ്ഞ് വരിക?
അവന് ആറര മണിയാവും.
അപ്പൊ ആറ് മണിക്ക് ഞാൻ കയറും.
വേണ്ട, എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ആറ് ആറ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ആറ് മണിക്ക് ഞാൻ വരും.
ഉം, മനസ്സിലായി.
ആറ് മണിക്ക് ഞാൻ വന്നിട്ട് ഈ
ഉം. ഞാനില്ലേ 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 എന്നെ വിട്ടിട്ടാ.
ഞാൻ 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 ഒറ്റയ്ക്ക് ഇരുന്നുണ്ട് അവിടെ.
ആ അത് നല്ലത്. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നാ പോരെ?
അത് വേണ്ട, തന്നെ കാണണോ
വേണ്ട. എന്തിന് എന്തിന് വേണ്ടാന്ന്, എനിക്ക് പേടിയാട്ടാ.
കാണണോ? അതെ, ജി ഉണ്ടാടുന്നോ? ആറ് മണിക്ക് ഞാൻ വരും.
ഉം.
വാതിൽ തുറന്നിട്ടോ? ഇല്ലതൊന്നും ആരും അറിയാൻ പോകുന്നില്ലല്ലോ, ഒരു മനുഷ്യൻ അറിയാൻ പോകുന്നില്ല.
എന്തായാലും വിളിക്ക്,
ഏ കറക്റ്റ് ആറ് മണി, ആറ് മണിക്ക് കേട്ടാ.
എന്തായാലും നിങ്ങള് വിളിക്ക്.
ഓക്കെ അല്ലേ?
ആ നോക്കട്ടെ.
നോക്കട്ടെ എന്നല്ല, ഓളോ സിപ്പാക്കല്ലേ. ആറ് മണിക്കിട്ടാ, കറക്റ്റ് ആറ് മണിക്ക്.
ഉം. എനിക്ക് പേടിയാട്ടോ.
ഇല്ല, പേടിക്കണ്ടെന്ന് ഞാനല്ലേ പറയുന്നത്.
ഉം ശരി എന്നാ.
പേടിക്കണ്ട കുട്ടിയെ.
ഉം. നിങ്ങൾ എത്തിയിട്ട് വിളിക്കുന്ന ശരി എന്നാ.
ഓക്കെ ഓക്കെ, അപ്പൊ ഓക്കെ അല്ലേ?
Okay.
Okay okay okay.